പരിക്കളം ശാരദവിലാസം എ യു പി സ്കൂളിൻ്റെ എഴുപത്തി ഒന്നാമത് വാർഷിക ആഘോഷ ഉദ്ഘാടനവും പ്രീ പ്രൈമറി കുട്ടികൾക്കുള്ള നാഷണൽ ലെവൽ ടാലന്റ് കോണ്ടസ്റ്റിലെ വിജയികൾക്കുള്ള സമ്മാനദാന ചടങ്ങും അതുപോലെ കുരുന്ന് പ്രതിഭകളുടെ കലാപരിപാടികളും നമുക്ക് ആസ്വദിക്കാം.
Heavenly National Level Talent Search Examination വിജയികൾക്കും പ്രീ പ്രൈമറി ഫസ്റ്റ് വിജയികൾക്കുമുള്ള സമ്മാനദാനമാണ് ഇപ്പോൾ നടക്കുന്നത്.
ഇത്രയും കുരുന്നു മക്കളുടെ ഇത്രയധികം കുരുന്നു മക്കൾക്ക് സമ്മാനം കൊടുക്കാൻ കഴിയുക എന്നുള്ളത് ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം.
അദ്ദേഹവുമായിട്ട് ഒരു മെമ്പർ എന്ന നിലയിൽ മാത്രമല്ല, അദ്ദേഹത്തിന്റെ കുടുംബത്തിലെ എല്ലാ കുട്ടികളെയും ആ, പഠിപ്പിച്ച് അഞ്ച് വർഷം വീതം പഠിപ്പിച്ച് അത് ആ, അദ്ദേഹത്തെയും ഈ പരിപാടിയിലേക്ക് ഏറെ സ്നേഹത്തോടെയും ബഹുമാനത്തെയും സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ ഈ പരിപാടിയിൽ നന്ദി അർപ്പിക്കുന്നത് നമ്മുടെ പ്രീ പ്രൈമറിയിലെ പ്രിയങ്കരിയായ സൂര്യ ടീച്ചറാണ്. സൂര്യ ടീച്ചർക്കും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഏറ്റവും ബഹുമാനത്തോടെ ടീച്ചറെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. School staff secretary Swapna teacher ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ടീച്ചറും നമ്മളോട് പ്രീ പ്രൈമറിയുടെ എല്ലാ പ്രവർത്തനങ്ങളിലും പങ്കാളിയാവുകയും മുൻ രക്ഷിതാവുമാണ്. എല്ലാ ഏഹ്, ഞങ്ങൾക്കെല്ലാ പിന്തുണയും നൽകി ഞങ്ങളുടെ കൂടെയുള്ള ആളാണ്. ടീച്ചറെയും ഏറെ ബഹുമാനത്തോടെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. School S R G convener Shibu sir നമുക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും, ഇപ്പം നമ്മൾ പ്രീ പ്രൈമറി ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആഘോഷ പരിപാടിയിലെ എല്ലാ കാര്യങ്ങളും മാഷോട് ചർച്ച ചെയ്തിട്ടാണ് എല്ലാ കാര്യങ്ങളും മുന്നോട്ട് നീക്കുന്നത്. സാറ് ഏത് രാത്രിയിലായാലും എല്ലാ കാര്യങ്ങളും നമ്മളോട് ചോദിക്കുകയും എത്ര രാത്രി വൈകിട്ടായാലും, ഇന്നലെയൊക്കെ രാത്രി വൈകി പന്ത്രണ്ട് മണിക്കൊക്കെ സാറ് നമ്മൾ ഈ ലിസ്റ്റൊക്കെ ഉണ്ടാക്കുന്ന കൂട്ടത്തിലൊക്കെ നമ്മോടൊപ്പം ഉണ്ടായിരുന്നു. സാറ് ഏഹ്, നമ്മുടെ അങ്ങേയറ്റം നമ്മളോട് സഹകരിച്ച് നമ്മുടെ പ്രീ പ്രൈമറിയുടെ പ്രവർത്തനത്തിൽ നമ്മളോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. ഏഹ് ഷിബു സാറിനെയും ഈ പരിപാടിയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഈ പരിപാടിയുടെ അധ്യക്ഷത വഹിക്കുന്നതിനായി നമ്മുടെ P T A president C K ഷാജിയേട്ടനെ ഏറ്റവും ആദരപൂർവ്വം ക്ഷണിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തട്ടെ. നന്ദി.
വേദിയിലും സദസ്സിലും ഉപവിഷ്ടരായിരിക്കുന്ന ബഹുമാന്യ വ്യക്തിത്വങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ ഈ കലോത്സവം ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള, അതുപോലെ തന്നെ സമ്മാന വിതരണം നിർവഹിച്ച ഇരിക്കൂർ B P C Unnikrishnan master,
വാർഷികാഘോഷ ചടങ്ങിൽ അധ്യക്ഷം വഹിക്കുന്ന P T A president Shriman C K Shaji അവറുകൾ, ഉളിക്കൽ പഞ്ചായത്ത് ഭരണസമിതിയിലെ എൻ്റെ സഹപ്രവർത്തകനും ഈ വാർഡിൻ്റെ മെമ്പർ കൂടിയായിട്ടുള്ള ശ്രീ കോയാടൻ രാമകൃഷ്ണൻ, ഈ വിദ്യാലയത്തിൻ്റെ പ്രധാന അധ്യാപകൻ, ഇവിടെ സന്നിഹിതരായിട്ടുള്ള സ്വപ്ന ടീച്ചർ, വിദ്യാറാണി ടീച്ചർ, ഷിബു സാറ്, ഈ ചടങ്ങിന് സ്വാഗതം പറഞ്ഞ pre primary teacher Shrimati Leena P R, ഈ സബ് ജില്ലയിലെ തന്നെ മികവ് കൊണ്ട് തലയുയർത്തിപ്പിടിച്ച് നിൽക്കുന്ന വിദ്യാലയങ്ങളിലൊന്നാണ്. ആ വിദ്യാലയ.
വാർഡ് മെമ്പർ ശ്രീ കോയാടൻ രാമകൃഷ്ണൻ അവർകളെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
സ്കൂൾ വാർഷിക സമ്മേളനത്തിൻ്റെ ബഹുമാന്യനായ അധ്യക്ഷൻ ശ്രീ സി കെ ഷാജി, അതുപോലെ തന്നെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത നമ്മുടെ ഗ്രാമപഞ്ചായത്തിൻ്റെ ആദരണീയനായ president.
Respected chief guest, teachers, parents, and my dear friends. Today is our school day. It is the happiest day of this academic year. You know why? Here we get chance to sing, talk and dance. And I'm happy seeing your smiling faces. Let me conclude my words. Thank you.
Woman.
Rank one Vaishnav K J L K G one rank one. Vaiga Manish L K G three rank one. Memento നൽകുന്നതിനായി പഞ്ചായത്ത് പ്രസിഡന്റിനെ ബഹുമാന പുരസ്സരം ക്ഷണിക്കുകയാണ്. Ivanika Shinoy second rank L K G one. Navamika S second rank L K G three. Veda Vivek L K G three second rank. Ahal Prasad L K G three rank third. Devana Vineesh L K G two third rank. Idalbala K S rank three L K G two. L K G one rank one. Rank one U K G one. Hana Mehreen C P rank three U K G two. Adidev V S എത്രയും പെട്ടെന്ന് സ്റ്റേജിലേക്ക് വരിക.
ആദിദേവ് വി എസ് എത്രയും പെട്ടെന്ന് സ്റ്റേജിലേക്ക് എത്തിച്ചേരുക.
കൂടെ കുന്നിൻ ചെരുവിൽ മേഞ്ഞു നടക്കും കുഞ്ഞി കാറ്റേ വാവാ. കാടു കുലുക്കി മേടു കുലുക്കി കുസൃതി കാറ്റേ വാവാ. കുസൃതി കാറ്റേ വാവാ. കുന്നിൻ ചെരുവിൽ മേഞ്ഞു നടക്കും കുഞ്ഞി കാറ്റേ വാവാ. കാടു കുലുക്കി മേടു കുലുക്കി കുസൃതി കാറ്റേ വാവാ. കുസൃതി കാറ്റേ വാവാ.
ടി എ പ്രസിഡന്റ് ഷാജിയേട്ടൻ, അതോടൊപ്പം തന്നെ ഈ പ്രൈമറി പ്രീ പ്രൈമറി കലോത്സവം ഉദ്ഘാടനം ചെയ്ത ഉളിക്കൽ ഗ്രാമപഞ്ചായത്തിൻ്റെ ആദരണീയ പ്രസിഡന്റ് പി സി ഷാജി അവർകൾ, അതോടൊപ്പം നേരത്തെ തന്നെ ഈ ഉദ്ഘാടന പരിപാടി ആരംഭിക്കുന്നതിന് മുന്നേ തന്നെ ഉണ്ണികൃഷ്ണൻ മാസ്റ്റർ കുട്ടികളെക്ക് അനുമോദനം നൽകി ഇവിടെ പങ്കെടുക്കുകയുണ്ടായി. അതോടൊപ്പം തന്നെ ഇവിടെ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന വേദിയിലുള്ള തേർമല.
Good friends, they got a piece of bread. While sharing, they made a big and a smaller piece. So they began to fight for the bigger piece. They got a, a monkey saw them fighting. The monkey said, I will share it equally. He bit the bigger piece to make it equal. Again, he bit the bigger piece to make it equal. Bit by bit, he ate all bread. Went away happily. The poor cats lost bread. The moral of the story is we must learn to share what we have. Thank you.
നമ്മുടെ പ്രിയങ്കരനായ പഞ്ചായത്ത് പ്രസിഡന്റ് പി സി ഷാജി അവറുകൾ, മറ്റു വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, നിങ്ങളെല്ലാവരും നമ്മുടെ കുഞ്ഞുമക്കളുടെ വിവിധ കലാപരിപാടികൾ ആസ്വദിക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണെന്നറിയാം. എന്റെ കർത്തവ്യം ദീർഘിപ്പിക്കുന്നില്ല. വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികൾക്കും എന്റെ സ്നേഹം നിറഞ്ഞ രക്ഷിതാക്കൾക്കും ഇവിടെ ചേർന്ന നാട്ടുകാർക്കും എത്തിച്ചേർന്ന എല്ലാവർക്കും സ്കൂളിന്റെ പേരിലും സ്റ്റാഫിന്റെ പേരിലും നന്ദി അറിയിക്കുന്നു.
വന്ദനം വന്ദനം ദേവചൈതന്യമേ, വന്ദനം വന്ദനം ഗുരുജനമേ ഗുരുജനമേ. കണ്ണുകളാൽ കാണുവാനാകുന്ന ദൈവിക സാന്നിധ്യമേ, മാതാപിതാക്കളെ കണ്ണുകളാൽ കാണുവാനാകുന്ന ദൈവിക സാന്നിധ്യമേ, മാതാപിതാക്കളെ വന്ദനം വന്ദനം ദേവചൈതന്യമേ, വന്ദനം വന്ദനം ഗുരുജനമേ ഗുരുജനമേ. ഈശ്വരകാരുണ്യം ലളിത കലകളാൽ പൂക്കുന്ന കൗമാര ഹൃദയങ്ങളെ, ഇവിടെ വരൂ, ഇവിടെ വരൂ, വേദി ധന്യമായി തീരട്ടെ. സ്വാഗതം സ്വാഗതം സുസ്വാഗതം സുസ്വാഗതം. വന്ദനം വന്ദനം ദേവചൈതന്യമേ, വന്ദനം വന്ദനം ഗുരുജനമേ ഗുരുജനമേ.
മതലേശമില്ലാതെ മത്സരവേദിയിൽ മാന്യ സദസ്സിനെ വണങ്ങി വരൂ. മതലേശമില്ലാതെ മത്സരവേദിയിൽ മാന്യ സദസ്സിനെ വണങ്ങി വരൂ. ഭാരത സംസ്കാര ധന്യതയോലുന്ന ഭാവകലാരൂപം കാഴ്ചവയ്ക്കൂ. ഭാരത സംസ്കാര ധന്യതയോലുന്ന ഭാവകലാരൂപം കാഴ്ചവയ്ക്കൂ. സ്വാഗതം സ്വാഗതം സുസ്വാഗതം വന്ദനം ദേവചൈതന്യമേ, വന്ദനം വന്ദനം ഗുരുജനമേ, ഗുരുജനമേ. കൺകളാൽ കാണുവാനാകുന്ന ദൈവിക സാന്നിധ്യമേ, മാതാപിതാക്കളെ കൺകളാൽ കാണുവാനാകുന്ന ദൈവിക സാന്നിധ്യമേ, മാതാപിതാക്കളെ വന്ദനം വന്ദനം ദേവചൈതന്യമേ, വന്ദനം വന്ദനം ഗുരുജനമേ, ഗുരുജനമേ.
മിന്നുന്നതെല്ലാം പൊന്നല്ല, കണ്ടാൻ തുമ്പി കാഞ്ചനത്തുമ്പി കാതിൽ കേട്ടൊരു പാട്ടല്ല. ഒന്നാമത്തെ തോണിയിലേറി പുന്നാരമ്പിളി വന്നിറങ്ങും തന്നയിലോണ പൊന്നോല. ലലാ ലല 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 ലല. പുസ്തകത്തലയൊളിച്ചിക്കിര പത്തരമാച്ചുണ്ട് ഒത്തിരി ഒത്തിരി മുത്തു തരത്ത് തത്തയെ കാണണ്ടേ. മാനത്ത് ചെമ്പകം പൂത്തില്ലേ, മാമണി പ്രാവ് പറന്നില്ലേ, വെള്ളരിക്കിണത്തിലെത്തുണ്ട് പുള്ളിപ്പശുവിൻ്റെ പാലുണ്ട്, പുസ്തകത്തലയൊളിച്ചിക്കിര പത്തരമാച്ചുണ്ട്.
I'm so happy, oh so happy. Sing with me.
Na na na, I'm so happy, oh so happy. Sing with me. Clap, clap, clap your hands.
പൂവിലുറങ്ങും പൂമ്പാറ്റ, മുളവില്ലാണോ നിന്നമ്മ, തരുമോ നീ ഒരു കുഞ്ഞുമ്മ? പൊങ്ങ മുങ്ങ നിലവിൻ പേരാണോ? മറിയാൻ പൊൻവെയിലിൽ തേടും പൂമ്പാറ്റ, പൂമ്പെന്നും പൂമ്പ
മാനത്തൊന്നര മഴ വന്നു, മലയുടെ മുകളിൽ തങ്ങാതെ, മാളിക മുകളിൽ തങ്ങാതെ, മഴ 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 മഴ.